റസൂലുള്ള കെട്ടിയതായ പള്ളിയിൽ പള്ളിയിൽ മിഹ്റാബ് കുഴിയുള്ള ആഴ അകത്ത് ദ്വാരമുള്ള രൂപത്തിലുള്ളതായ മെഹ്റാ മിഹ്റാബ് റസൂൽ കെട്ടിയതുണ്ടായി പള്ളിയിലുണ്ടായിരുന്നില്ല. അത് ഉമർ അതുപോലെ തന്നെ മുനാരവും ഉണ്ടായിരുന്നില്ല. മുനാരവും മിഹ്റാബും വന്നത് എപ്പോഴായിരുന്നു? അത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലിയുടെ കാലഘട്ടത്തിലായിരുന്നു. അതുവരേക്കുമില്ല. മുനാരം മുനാരം എന്ന് പറയുന്നത് തന്നെ ഈ മനാർ എന്ന് പറഞ്ഞാൽ ഈ പ്രകാശം പറഞ്ഞാൽ ജനങ്ങൾക്ക് വെളിച്ചം കെട്ടിത്തൂക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട സാധനമായിരുന്നു. പിന്നെ ബാങ്ക് വിളിക്കാൻ വേണ്ടിയും അതിൻ്റെ മീതെ കയറാറുണ്ടായിരിക്കും. അത് റസൂലുള്ള കെട്ടിയ പള്ളിയിൽ ഉണ്ടായിരുന്നില്ല. മിമ്പറും അങ്ങനെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. റസൂലുള്ളാഹി കയറിയതായ മൂന്ന് പലകയുള്ള മിമ്പർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ മാറ്റിവെക്കപ്പെട്ട സന്ദർഭത്തിലുണ്ടായ പലകയുടെ ശൈലിയാണ്. അതിനു മുമ്പ് ഈത്തപ്പനയുടെ ഒരു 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 തണ്ടിൽ ഇത് അവർ ചാരിയിരുന്നു കൊണ്ട് ഓതിയതായ ഖുതുബ ഓതിയതായ ആ മിമ്പർ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ മിമ്പർ കൊണ്ടുവരപ്പെട്ടതായ വേളയിൽ അത് ഏങ്ങിക്കരഞ്ഞു എന്ന് ബുഖാരിയിൽ കാണുന്നു. അതൊക്കെ റസൂലുള്ളാഹിൻ്റെ മുഅ്ജിസത്താണ്. റസൂലുള്ളാഹിക്ക് അള്ളാഹു നൽകിയതായ മുഅ്ജിസത്താണ്. അത് സംഭവിക്കുന്നതിൽ നമുക്ക് ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവർക്കൊരു പ്രയാസവുമില്ല അത് സ്വീകരിക്കുന്നതിൽ. അങ്ങനെ കരഞ്ഞു എന്നാണ്. അവിടെ തന്നെ അത് കുഴിച്ചു മൂടുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. അവിടെയാണ് റസൂലുള്ളാഹിന്റെ പിന്നെ ഉണ്ടായ മെഹമ്മദ് മെമ്പർ ഉണ്ടായത്. ആ മെമ്പറിന് മൂന്ന് പലകയാണ്. എന്നാൽ